ഹലോ ഗെയ്സ്, എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി ഞങ്ങൾ ഇവിടെ കട്ടൻസ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. ശ്രീമോക്ക് വിശക്കുന്നുണ്ട്, അച്ഛനുണ്ട്, ഇതാ നമ്മുടെ വാവുണ്ട്,
അമ്മയ്ക്ക് വിശക്കുന്നുണ്ട്.
നമുക്ക് മാത്രല്ല, അമ്മയ്ക്ക് വിശക്കുന്നു.
അമ്മ ഉണ്ട്, ആ എല്ലാവരും ഉണ്ട്.
ഒരു തൊടില്ലേ?
എല്ലാവർക്കും വിശപ്പാണ് അത്രേ. അപ്പൊ ഞങ്ങളിതാ കഴിക്കാൻ വന്നിട്ടുണ്ട്.
കടേന്റെ പേര് കട്ടൻ ചായ, കട്ടൻ റെസ്റ്റോറൻറ്റ്.
കട്ടൻസ് എന്നാണ്.
ഞാൻ കട്ടന കുടിക്കണം.
ഇളം ചൂട് മതി, ഇളം മീഡിയം. ആദ്യം തന്നെ നമുക്ക് ടീ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ടീ വന്നു. അമ്മ കട്ടൻ ചായയാണ് എടുത്തത്.
അതാ കട്ടൻ.
സ്വത്തു മിന്റ് ലൈമാണ്. ശ്രീമോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
കൊള്ളാം.
ഷവായി പൊളി, ഒരു രക്ഷയില്ല. സൂപ്പർ ടേസ്റ്റ്.
കറിയോ?
മതി മതി, അച്ഛാ മതി.
കറി എങ്ങുണ്ട്?
കറി കൊള്ളാം. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി ഷവായിയുടെ പീസ്. സൂപ്പറാണ്.
അവസാനം ഞങ്ങൾ സാധനം ചോദിച്ചില്ല മാമ.
ചൂടുള്ള കുട്ടി.
സ്റ്റാർട്ട്.
ഈ പ്ലേറ്റ് ആ പ്ലേറ്റ്
എന്ത് ചെയ്യണ്ട നമ്മള്?
ഉപ്പിലിട്ടത്, ഉപ്പിലിട്ടത്.
എടുക്ക്.
റുമാലി റൊട്ടി, ഗാർലിക് ചിക്കൻ, ഷവായി.
ഷവായ ചിക്കൻ.
ആ ഏട്ടോ,
അയ്യോ, സൂപ്പർ സാധനമൊക്കെ മുകളിൽ.
ഇനി നമ്മൾ കഴിച്ചിട്ട് പറയാം അല്ലേ അമ്മേ?
എന്ത് സാധനം?
ചൂടാ.
എന്ത് സാധനം?
ലൈമിന്റെ സാധനമൊക്കെ.
അച്ചു കൊടുക്കൂ, ആന്റിക്കൊന്ന് കൊടുക്കൂ.
ഇവിടുത്തെ ആംബിയൻസ് പൊളിയാണ് കേട്ടോ.
കുടിക്കട്ടെ?
ആ നാലെണ്ണമാണല്ലോ.
ഇത് ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷായി. അമ്മയും സ്വത്തും ലാസ്റ്റ്.
ഞാൻ അങ്ങനെ തിരിച്ചു
സ്വത്തു കഴിഞ്ഞില്ലേ? ശ്രീകുട്ടൻ
കൂടെ വെള്ളാക്കി.
തീരുമാനമാക്കിയിട്ടുള്ള നിർത്താണ് എല്ലാവരുടെയും. ഇനി വെറും അസ്ഥികൾ മാത്രം.
എങ്ങോട്ട് നീച്ചു പോണു സ്വത്ത് പോകും.
ഫോട്ടോയാണോ?
വീഡിയോ നോക്കട്ടെ, വീഡിയോയാ.